Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life പോലെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ രാവിലെ തന്നെ ചെറിയൊരു പണി കിട്ടി. പുലർച്ചെയായിട്ട് എനിക്ക് ഗ്യാസ് കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചപ്പോൾ അത് മൊത്തത്തിൽ വൊമിറ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ആ ഒരു വൊമിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഓക്കെ ആയതിനു ശേഷം കേട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ രാവിലെ മക്കളുടെ ടിഫിനൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ സാധാ ചോറ് തന്നെ കൊണ്ടുപോകണത്. ചോറിലേക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ട്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് കൂട്ടിയിട്ട് തന്നെ കേട്ടോ ഞങ്ങളിന്ന് രാവിലെ പൊടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഉമ്മ തന്നെയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴത്തേനും ഉമ്മ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരെ ടിഫിനൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം ഭക്ഷണം കഴിക്കായിരുന്നു. ഗ്യാസിൻ്റെ പ്രശ്നമില്ല, പിന്നെ ഭക്ഷണം വൈകി കഴിഞ്ഞിട്ട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ യൂണിഫോം മാറ്റുകയും പിന്നെ ബുക്ക് റെഡിയാക്കി വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എണീറ്റപ്പോൾ ഷാല് പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ അവനൊരു ഒൻപത് പത്തൊക്കെ ആകുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഒൻപതരക്ക് സ്കൂളിൽ ബെല്ലടിക്കും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് സ്കൂളിലേക്ക് എത്തണം. ഷാല് പോയതിന് ശേഷം ഇച്ചുവിന് ഇന്ന് സ്കൂളിലേക്ക് സ്നാക്സ് വേണം പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് അവൻ സ്നാക്സ് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇന്ന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തപ്പോൾ അവനതൊക്കെ കൊണ്ടുപോയിട്ട് ബാഗിൽ വെച്ചു. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ വേഗം വണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉമ്മറത്ത് വന്നിരുന്നായിരുന്നു. ഒരു ഒൻപതേകാലൊക്കെ ആകുമ്പോഴത്തേനും വണ്ടി വരേണ്ടതാണ്. പക്ഷേ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന് വണ്ടി വരാനായിട്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ ഉമ്മർത്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മഴയും പെയ്തു കേട്ടോ. മഴ പെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാനില്ലേ, നല്ല വെയിലും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ മഴ കേട്ടോ. അപ്പം ഞാൻ ഇച്ചും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറുക്കൻ്റെ കല്യാണമാണ്, നമ്മളങ്ങനെയാണല്ലോ പറയുക, മഴയും വെയിലും കൂടിയിട്ട് ഒരുമിച്ച് വരുന്ന സമയത്ത് കുറുക്കൻ്റെ കല്യാണമാണെന്ന് പറയുമല്ലോ. അപ്പോൾ അതൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവന് സ്കൂളിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയട്ടെ ഈ ഒരു സമയത്ത് പറയും. പിന്നെ അത് ചിലത് സ്കൂൾ വിട്ട് വന്നാൽ നമുക്ക് ചെവി തല കേൾപ്പിക്കാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഈ ഒരു ടൈമുണ്ടല്ലോ, അതിലും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. സ്കൂളിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ടീച്ചർ അങ്ങനെ പറയാറുണ്ട്, ടീച്ചർ ഇങ്ങനെ പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. ലാസ്റ്റ് അങ്ങനെ ഒരു ഒൻപത് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടി വരുന്ന സമയത്ത്. അങ്ങനെ അവൻ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറുമ്പോൾ കണ്ടാതെ ടാറ്റ തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ വണ്ടി പോകുന്ന വരെ അതിൻ്റെ ഉള്ളിലിരുന്ന് ടാറ്റ തരും. പിന്നെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ മൂപ്പരാളുടെ സീറ്റ്, എപ്പോഴും ഫ്രണ്ടിൽ തന്നെ ഇരിക്കാറ് വണ്ടിയുടെ. അങ്ങനെ അവൻ പോയതിന് ശേഷം ഞാൻ പിന്നെ വേഗം സിറ്റ് ഔട്ട് അടിച്ചു വാരിയിടാൻ നോക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നമുക്ക് മരുന്ന് കുടിക്കാണ്ട് യൂറിൻ ഇൻഫെക്ഷൻ്റെ മരുന്നാട്ടോ, വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കണ മരുന്നില്ലേ, അതാണ് എനിക്കാണെന്ന് അത് കുടിക്കാൻ ഭയങ്കര മടിയായിട്ട്, രണ്ട് നേരമുണ്ട്. പക്ഷേ എനിക്ക് മടി പിടിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ സ്കിപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ ആ സമയത്ത് എനിക്ക് ഇൻഫെക്ഷൻ കൂടിയിട്ട് ഭയങ്കര അടിവയറ് വേദന ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്ന് രാത്രി ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും വേണ്ടാന്ന് വെച്ചാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരു വിധത്തിലത് കുടിച്ച് തീർത്തു കേട്ടോ. ഭയങ്കര മധുരവും പുളിയും ഉപ്പും ഒക്കെ കൂടിയിട്ടുള്ളൊരു തരം ടേസ്റ്റാട്ടോ അതിൻ്റെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ പോയി കിടന്നു കേട്ടോ. ആ കിടന്നതിൽ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീക്കണത് ഒരു പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴേട്ടാ. അങ്ങനെ വേഗം അകമൊക്കെ അടിച്ചു വാരിയിട്ടിട്ട് ഞാനൊരു ഗ്ലാസ് ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടാ. ഹോർലിക്സും പിന്നെ നൈസ് മിച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മിച്ചറിൽ ചായ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ സ്പൂണൊക്കെ എടുത്ത് വന്നിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കഴിച്ച് എണീറ്റതിന് ശേഷം ഞാൻ പിന്നെ നേരെ അടുക്കളയിൽ കയറിയിട്ട് ഉമ്മാനും ചെറുതായി സഹായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഉപ്പേരിക്ക് പയറും കായ കേട്ടോ. പയറ് നമ്മുടെ പറമ്പിലുണ്ടായതാണ്, കായ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് കൂടുതൽ ഉള്ളി ചതച്ചിട്ട് ഇനിയിപ്പോൾ അതേ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു ഉള്ളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. ഒന്നെങ്കിൽ ഉള്ളി ചമ്മന്തി അല്ലെങ്കിൽ നാളികേര ചമ്മന്തി നല്ല എരിവിൽ അരക്കും. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മളിതേ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഒരു മണി ഒന്നേക്കാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ ചോറ് കഴിക്കണത്. അപ്പോൾ ചോറുണ്ട്, പിന്നെ ഇന്ന് കുമ്പളങ്ങ നാളികേരം അരച്ച് വെച്ചതായിരുന്നു കേട്ടോ കറി. പിന്നെ രാവിലത്തെ ഉരുളൻകിഴങ്ങിൻ്റെതുണ്ടായിരുന്നു, പിന്നെ നമ്മളിപ്പോൾ വെച്ച ഉപ്പേരിയും പിന്നെ ചമ്മന്തിയും. അപ്പോൾ ഇന്ന് ഇതേ എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ആ വൊമിറ്റ് ചെയ്തതിൽ കൂടിയിട്ട് എൻ്റെ അന്നത്തെ ദിവസം പോയ പോലെയും പിന്നെ ഭയങ്കര ക്ഷീണം, ഉറക്കം വരൽ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഒട്ടും ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ ആ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കും കണ്ണിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ഉറക്കം വന്നിട്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം ഇനി കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഒന്ന് കിടന്ന് ഉറങ്ങി അതിനുശേഷം നീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് നൈറ്റികൾ ശരിയാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മുക്കാ കൈയായിട്ടുള്ള മാക്സികൾ കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ട് ഹാഫ് ആക്കണം. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മടക്കി തയ്ച്ച് ഷേപ്പിൽ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ റയോണിൻ്റെ നൈറ്റികൾ തന്നെ കേട്ടോ ആദ്യം കാണിച്ചു തന്നതും. പിന്നെ ഇത് ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുള്ളതാണ്, കഴിഞ്ഞ ചെറിയൊരു നാളിന് ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് കോട്ടനാണ് കേട്ടോ. റയോണിൻ്റെ നൈറ്റൊക്കെ ഞാൻ പുറത്ത് ഷോപ്പിൽ നിന്ന് എടുക്കുന്നതാണ്. കോട്ടൻ്റെ ഒക്കെ ഞാനൊരു അടവ് വരം വരും കേട്ടോ, ആഴ്ചയിൽ വരുന്ന ആളില്ലേ, ആളുടെ അടുത്ത് നിന്ന് എടുക്കണതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്നാണ് വിചാരിക്കണത്. എത്രത്തോളം റെഡിയാക്കി വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. കൈയൊക്കെ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ എനിക്ക് പാകത്തിനായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് കൈ മടക്കി തയ്ച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ ഇത് മാത്രമേ കേട്ടോ ഞാൻ എൻ്റെ പൈസ കൊണ്ട് എടുത്തുള്ളൂ. ബാക്കി ഒന്ന് കുഞ്ഞിമ്മയുടെ മോനെടുത്ത് തന്നതാണ്, പിന്നെ ബാക്കിയൊക്കെ ഉമ്മ എടുത്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി ഇരിക്കണ സമയത്താണ് ഇവിടെ ഉപ്പി അനിയനൊക്കെ വന്നിട്ടുണ്ട്.
പച്ചക്കറി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അവർ വണ്ടിക്കാർക്കൊക്കെ പച്ചക്കറി കൊടുത്തതിന് ശേഷം ഇപ്പോൾ വിൽക്കാനുള്ളതായിട്ട് ചാലിശ്ശേരി പോകും. അപ്പോൾ ഇപ്പോൾ അത് വണ്ടിയിൽ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മെഷീന്. ഇത് അത്യാവശ്യം എത്ര പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു മെഷീൻ വാങ്ങിച്ചിട്ട്. ഷാല് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ടൈലറിങ് പഠിക്കാൻ പോയിരുന്നു, ചുരിദാർ പഠിക്കാൻ പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അന്ന് തയ്ക്കാൻ പോയെങ്കിലും ഇപ്പം ഞാൻ ചുരിദാറൊക്കെ പുറത്ത് കൊടുത്തിട്ടാട്ടോ തയ്ക്കാറുള്ളത്. വലിയ അങ്ങോട്ട് കോൺഫിഡൻസ് ഇല്ല. അന്നൊക്കെ തയ്ച്ചായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് അത്ര കണ്ട് കോൺഫിഡൻസ് ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം നൈറ്റിയൊക്കെ ശരിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. അപ്പോൾ അതിലത്തെ ഒരു നൈറ്റിക്ക് കൈ തയ്ച്ച് നോക്കുമ്പോൾ അതൊരു ഭംഗി തോന്നില്ല കേട്ടോ. പൈപ്പിംഗ് ഇട്ട് തയ്ച്ചാലാണ് ഒന്നുകൂടിയും ഭംഗി തോന്നുള്ളൂ. അപ്പം ഞാൻ ആ പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് ഓരോ പീസ് ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് സെറ്റാക്കി വെക്കണം. അങ്ങനെ വെട്ടിയിട്ടൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതേ ഫസ്റ്റ് നൈറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. തയ്ച്ചിങ്ങനെ തുടങ്ങി നോക്കുമ്പോൾ ഒരു സൈഡ് തയ്ച്ചിട്ടൊക്കെ റെഡിയാക്കി വന്നതായിരുന്നു കേട്ടോ. ലാസ്റ്റ് എത്തി നോക്കുമ്പോൾ അടിനൂല് കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ, നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. നമ്മളിങ്ങനെ പറയില്ലേ, എന്താണ് നന്നായി ബാറ്റിംഗ് ചെയ്തിട്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആകുന്നത് എന്തൊരു കഷ്ടമാണ്, അങ്ങനത്തെ ഒരു ഡയലോഗില്ലേ, അതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. നല്ലൊരു മൂഡിൽ ഇങ്ങനെ തയ്ച്ചു വരുമായിരുന്നു. ആ ഒരു സമയത്ത് ഈ രീതിയിലൊക്കെ പണി കിട്ടുമ്പോൾ അങ്ങനെ പ്രാന്ത് തന്നെ തലക്ക് വരും കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ നൂലൊക്കെ ചുറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് നൂൽ തന്നെയായിട്ട് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് നൂലാകുമ്പോൾ ഈ ഒരു നേവി ബ്ലൂ തയ്ക്കാൻ കുഴപ്പമില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഏകദേശം ആ കളറുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു കറുപ്പ് നൂൽ തന്നെ വെച്ചിട്ട് തന്നെ കേട്ടോ തയ്ച്ചത്. അങ്ങനെ പിന്നെ നമ്മുടെ നൈറ്റികളൊക്കെ അതിവിടെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് നൈറ്റി ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് നൈറ്റി ഉണ്ടായിരുന്നു. അത് എന്തായാലും നൂല് മാറ്റിയിടണം. ഒന്നിൽ കരിഞ്ചോപ്പ് നൂല് വേണം. അപ്പോൾ പിന്നെ ഞാനതവിടെ വെച്ചു. പിന്നെ ഒന്ന് കൈ വെട്ടിയിട്ട് വേണം പൈപ്പിങ്ങൊക്കെ വെച്ചിട്ട് മടക്കിയടിക്കാൻ. അപ്പോൾ പിന്നെ അതും അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ അതേ ഇത്രയൊക്കെ ആക്കിയിട്ടുണ്ട് കൈ. നമ്മൾ കൈ ഇത്രയൊക്കെ ആക്കിയിട്ട് ലൂസായിട്ടുള്ള കൈയായിട്ടാണ് തയ്ച്ചിരിക്കണത്. എനിക്കിങ്ങനെ ടൈറ്റായി കിടക്കണ കൈ ഇഷ്ടമല്ല നൈറ്റിക്കൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് തയ്ച്ചിട്ടുള്ളത്. ഇനി ശരിക്കിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. കൈ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുള്ളൂ. ഞാൻ ശരിക്കിട്ട് നോക്കിയിട്ട് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ചിലപ്പം സെറ്റ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു നൈറ്റ് കുഞ്ഞുമാടെ മോനെടുത്ത് തന്നാട്ടോ. അപ്പോൾ അവന് അങ്ങനെ പണിക്ക് പോയതിന് ശേഷം ആദ്യത്തെ പെരുന്നാൾ വന്നപ്പോൾ അവൻ്റെ വക എടുത്ത് തന്നതായിരുന്നു കേട്ടോ ഈ ഒരു നൈറ്റി. അപ്പം ഇതിന് ഞാൻ പൈപ്പിങ് വെച്ച് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് പോക്കറ്റൊക്കെ ഉള്ള നൈറ്റി കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് മൊബൈലോ അല്ലെങ്കിൽ വല്ല ചില്ലറ പൈസകളൊക്കെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കാം. പിന്നെ റെഡിയാക്കിയിട്ടുള്ളത് ഇത് ഈ ഒരു നൈറ്റിയാണ് കേട്ടോ. ഇതും ഉമ്മ എടുത്ത് തന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇത് റയോണിൻ്റെ നൈറ്റി തന്നെയാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ബാക്കി രണ്ട് നൈറ്റും അവിടെ അലമാരിൽ കയറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ദിവസം ചെയ്യാ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ താഴത്ത് വന്നിട്ട് രണ്ട് ഈത്തപ്പഴം എടുത്ത് കഴിക്കാൻ നോക്കുമ്പോഴാണ് പണി കിട്ടിയത്. നമ്മുടെ ഈത്തപ്പഴത്തിലും നമ്മൾ നട്ട്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, മൊത്തം ഉറുമ്പ് വന്നിരിക്കട്ടെ. രാവിലെ എടുത്ത് ഞാൻ കഴിക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉച്ചരിയുമ്പോഴത്തേനും ഉറുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ട, ഇല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കൊന്നും അധികം ആയിട്ടില്ല. പിന്നെ കൂടുതൽ നേരം ആ ഉറുമ്പോട് കൂടിയിട്ട് അവിടെ വെച്ചുകൊണ്ടിരുന്നുണ്ട് വെച്ചെങ്കിൽ ഉറുമ്പുകളൊക്കെ കൂടിയിട്ട് കുത്തി തുറന്നിട്ട് ആ നട്ട്സിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ ഉമ്മ അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഈത്തപ്പഴം എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം മക്കൾ സ്കൂളിലോട്ട് വരുമല്ലോ, അപ്പോൾ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഇതുപോലെ പാലും വെള്ളം കൂടിയിട്ട് തിളപ്പിച്ചിട്ട് അത് ഓഫ് ചെയ്തതിന് ശേഷം അതിൽ പൊടിയിട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. രണ്ട് ഏലക്കായ ഇട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കുമ്പോൾ ചായക്കൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഇപ്പോൾ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെ കേട്ടോ ചെയ്യാറ്. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അതെടുത്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ എന്താ ആറ്റിയിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഹബി വരുന്ന സമയത്ത് അവന് പച്ചക്കറിയൊക്കെ കൊണ്ടുകൊടുത്ത് വരുന്ന സമയത്ത് കുറച്ച് അങ്ങനെ പൊരിക്കടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ കൂടിയിട്ട് അത് കഴിക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് വട ഉണ്ട്, പിന്നെ കുറച്ച് സുഖിയന്, സമൂസ, ഉഴുന്നുവട. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഉഴുന്ന് അല്ല നമ്മുടെ സമൂസയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് വേഗം സമൂസ ഒക്കെ അതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ അതൊക്കെ അവിടെ ഇരിക്കും. മയോണൈസ് വേണം അവർക്ക്, എന്ത് പൊരിച്ച കടി ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിലും അതിൽക്കും മയോണൈസ് നിർബന്ധം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കോഴിമുട്ട വെച്ചിട്ട് കുറച്ചുണ്ടാക്കി കൊടുത്താണ്, കൂടുതൽ കഴിക്കണത് നല്ലതല്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാട്ടോ ചായ കുടിക്കാനിരുന്നത്. കുറേ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മക്കളുടെ സ്കൂളിലത്തെ വിശേഷങ്ങളുണ്ടാവും, പിന്നെ അബി പച്ചക്കറിക്ക് പോയിട്ടുള്ള അവിടുത്തെ വിശേഷം, മാർക്കറ്റിലത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ എന്ന് പോയി കിടന്നപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു പൂതി തോന്നിയത്. അതായത് നമ്മൾ അധികം വിരുന്ന് നിൽക്കാനൊന്നും എവിടേക്കും പോകാറില്ല, എവിടേക്കും പോകാനില്ല. കാരണം ഉപ്പയുമ്മയൊക്കെ നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാനും ഒന്നുമില്ലല്ലോ. പിന്നെ വേറെ എവിടേക്ക് മാമൻ്റെ വീട്ടിലേക്ക് ചിലപ്പോൾ പോയി പോരും, ഇല്ലെങ്കിൽ കുഞ്ഞുമ്മയുടെ വീട്ടിൽ പോയി പോരും. അങ്ങനല്ലാതെ നമ്മൾ കുറേ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച മാമൻ്റെ വീട്ടിലൊന്ന് പോയി പോരാന്ന് കേട്ടോ. ഞാൻ ശനിയാഴ്ച രാവിലെ പോയിട്ട് വൈകുന്നേരം വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് മാമിക്ക് വിളിച്ച് നോക്കുമ്പോൾ മാമി പറഞ്ഞു, നിന്ന് തന്നെ വായോ നീ, ഒരു ദിവസം അവിടെ നിൽക്കുക എന്നിട്ട് പോവാ പറഞ്ഞു. അങ്ങനെ ഉമ്മാടും കാക്കാടൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ പോയിക്കോളാൻ പറഞ്ഞിട്ടോ. ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മാമൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്നെ ഒറ്റയ്ക്ക് മക്കളെന്തായാലും വിടില്ല, അവിടെ മെഹബി ഉള്ളതല്ലേ. അപ്പോൾ ഇവർക്ക് മെഹബീനായാലും മെഹബിക്ക് ഇവരായാലും ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അവരും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇതേ പാക്ക് ചെയ്യാണ്. അപ്പം ഞാൻ എൻ്റെ നൈറ്റൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സുകൾ അവിടെ അടുത്ത വീട്ടിൽ തയ്ക്കാൻ കൊടുക്കാണ്ട് കേട്ടോ.
അപ്പോൾ അതിനുള്ള തുണികളും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാർജറ്, പിന്നെ ബ്രഷ്, അങ്ങനത്തെ മക്കളുടെ ഡ്രസ്സ് അതൊക്കെ എടുത്തിട്ട് ഞാനങ്ങ് പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ പണിക്കൂടിയും കിട്ടിയിട്ടാണ്. ഇച്ചുവിൻ്റെ ബാഗിൻ്റെ സിബ് ചെറുതായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഞാനതിങ്ങനെ അടച്ച വഴിക്ക് അത് സാധനം കയ്യിൽ കൂടെ പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ അത് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ വായിലിരിക്കണ മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും.
എന്നോട് കുറേ ദിവസമായി പറയണം ബാഗ് സിബ് കംപ്ലൈൻ്റ് ആണ്, അതൊന്ന് തുന്നിത്തായോ തുന്നിത്തായെന്ന്. ഞാനത് പിന്നെ ചെയ്തുതരാം പിന്നെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ സിബ് എങ്ങനെയൊക്കെയൊന്ന് റെഡിയാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാഗിലേക്ക് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. ഇതേ തയ്ക്കാനുള്ള തുണി ഇതുണ്ട്. പിന്നെ ഉമ്മയുടെ ചുരിദാർ തയ്ക്കാനുണ്ട്. പിന്നെ എനിക്ക് വേറൊരു മെറ്റീരിയൽ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഉമ്മയും അനിയനും കൂടിയിട്ടാണ് ഞങ്ങളവിടെ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാത്രി ആയിട്ടുണ്ടായിരുന്നു. രാത്രി ഇതേ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചു പോണ സന്തോഷത്തിൽ കുമ്പൊക്കെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ അത് റാഡോ വാച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് റാഡോ വാച്ചാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ പെരിങ്ങോട് വഴിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മെഹബിക്ക് കിൻഡർ ജോയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവനക്കുള്ള കിൻഡർ ജോയും കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇപ്പോൾ ദേ മാമൻ്റെ വീട്ടിലെത്തി.
മാമൻ്റെ കൂടെ വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ അവിടെ രണ്ടാമത്തെ കുഞ്ഞിമ്മ ഉണ്ട്, കുഞ്ഞിമ്മയും കുഞ്ഞിമ്മയുടെ മോനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നാട്ടുവിശേഷം വീട്ടുവിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു. മാമി ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൂറ്റനാട് കണിച്ചിറക്കൽ മാളിൽ നിന്നാട്ടോ ബ്രോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. അങ്ങനെ മയോണൈസും കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് ബ്രോസ്റ്റ് കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നിമ്മ അബിയും കൂടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഉപ്പ വീട്ടിലെത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവർ വേഗം പോട്ടെ എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും മക്കളും ശനിയാഴ്ച രാത്രിയായിട്ടാണ് കേട്ടോ പോവുള്ളൂ. അപ്പോൾ ഇവിടുന്നുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാന്നിട്ട് നമ്മൾ വിചാരിക്കണത്. ഇവിടുത്തെ ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.